പിന്നെ അവർ പറയുന്നത് നമുക്ക് നമ്മളിവിടെ സ്ഥലത്ത് അപ്പോൾ ഇല്ല, ഇവർ പറയുന്നത് ഈ ഗഡർ കയറ്റുന്ന സമയത്ത് കയറ്റി വച്ചു എന്നുള്ളതാണ്. ഗഡർ കയറ്റി വച്ചതിന് ശേഷം പതുക്കെ പതുക്കെ നിരക്കി നീക്കുക എന്നുള്ള, നീക്കി ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. അതിലൊരെണ്ണം ഫിറ്റ് ചെയ്തു, ഒരു സൈഡ് കറക്റ്റാക്കി, അടുത്ത സൈഡ് കറക്റ്റാക്കുന്ന സമയത്ത് പിന്നെ ജാക്കി തെന്നി മാറി എന്നുള്ളതാണ് പറയുന്നത്. ജാക്കി തെന്നി മാറിയത് കൊണ്ടാണ് ഇത് ഒടിഞ്ഞത്. പക്ഷേ ഒരു മനുഷ്യൻ്റെ ജീവൻ പൊലിഞ്ഞ പൊലിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏറ്റവും വലിയ ദുരന്തം തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ആ ഒരു വ്യക്തിയുടെ പോലും ഇവിടെ പൊലിയാൻ പാടില്ല. കാരണം ഇതിനു മുന്നേ നമുക്ക് റോഡ് അപകടങ്ങൾ ഉണ്ടായിരുന്നു. കുഴികളൊക്കെ ഉള്ള സമയത്തൊക്കെ മഴ മഴവെള്ളം കെട്ടി നിന്ന് വലിയ അപകടങ്ങൾ സംഭവിച്ചിരുന്നു. അന്നെല്ലാം അടിയന്തരമായിട്ടുള്ള നടപടിയെടുത്താണ് ഇനിയൊരു ഇനിയൊരു അപകടം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് ഗവൺമെൻറ് തലത്തിൽ മിനിസ്റ്റർ തന്നെ ഇടപെട്ടുകൊണ്ട് നടപടി സ്വീകരിച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഗഡറുകൾ, കാരണം ഇത് ഒരു പാല ഒരു പാലത്തിൻ്റെ, കേരളത്തിലെ അല്ല ഈ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു പാലത്തിൻ്റെ നീ ദൈർഘ്യത്തിലാണ് ഈ പാലം പോകുന്നത്. ആ പാലം പണിയുമ്പോൾ അനേക അനേകം ഗഡറുകളാണ് കയറി നിൽക്കുന്നത്. അപ്പം ഇതിന് മുന്നേ തന്നെ ഗഡർ എന്ന് വെച്ചാൽ ഒടിഞ്ഞു വീണു എന്ന് പറയുന്ന ഒരു അപകടം ഉണ്ടായിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നത്. പക്ഷേ അത് നമ്മൾ വളരെയധികം വേദനാജനകമാണ്. അത് മിനിസ്റ്റർ തലത്തിൽ അറിയിച്ചിട്ടുണ്ട്. മിനിസ്റ്റർ ഇടപെടും, അടിയന്തരമായിട്ടുള്ള നടപടിയെടുക്കും. എന്തുകൊണ്ട് ഗർഡർ ഒടിഞ്ഞു എന്നുള്ളതിൻ്റെത് എൻജിനീയേഴ്സ് ഉത്തരം പറയേണ്ടതായിട്ട് വരും. നമ്മൾ വളരെയധികം ശ്രദ്ധയോടെ തന്നെ പോകുന്ന, പക്ഷേ എന്നാലും നമ്മുടെ ജീവൻ, ഒരു മനുഷ്യൻ്റെ ജീവൻ പൊലിഞ്ഞു നമ്മൾ വേദനിക്കുന്നുണ്ട്, ഒത്തിരി പ്രയാസപ്പെടുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു സമയം കൃത്യമായൊരു ഗതാഗത നിയന്ത്രണം ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
എൽ ഏത് സമയത്തും ഗതാഗത നിയന്ത്രണമുണ്ട്. പണിയുമായിട്ട് ബന്ധപ്പെട്ട് നിയന്ത്രണം, അതായത് ഒരു ഗഡർ കയറ്റുക തന്നെയല്ല, മറ്റുള്ള ഒരു ചെറിയ ഒരു ഇരുമ്പ് കഷ്ണം പോലും ഉയർത്തുന്ന സമയത്ത് ഒരിക്കലും ഒരു വാഹനത്തെ കടത്തി വിടാറില്ല. കാരണം ഞാനിവിടെ വന്ന് മണിക്കൂർ കണക്കിന് കിടക്കുന്നതാണ്. ഞാൻ ആരുടെയും സൈഡ് പറയുകയില്ല. കാരണം ഇവിടെ അപകടങ്ങൾ ഉണ്ടായതുകൊണ്ട് അടിയന്തര നടപടിയെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വാഹനവും കടന്നു പോവാറില്ല. എല്ലാവരും കിടന്ന് ക്ഷമകെട്ട് ക്ഷമകെട്ട് പോയിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ട്. കിടന്ന് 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 ക്ഷമ കെടുമ്പോൾ എല്ലാവരും വിളിക്കുമല്ലോ, അങ്ങനെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് ഇത് ഇന്നലെ ഈ രാത്രി എന്ത് സംഭവിച്ചു എന്നുള്ളത് ശരിക്കും കൃത്യമായിട്ട് പരിശോധിക്കും. ഇത് ഒടിയാൻ പാടില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ട് ഒടിഞ്ഞു എന്നുള്ളത് അവർ ഉത്തരം തരേണ്ടതായിട്ട് വരും.
അപ്പോൾ ഇനി കൃത്യമായൊരു അന്വേഷണങ്ങളടക്കം നടക്കേണ്ടിയിരിക്കുന്നു.
അന്വേഷണം നടത്തും, അന്വേഷണം നടത്തും, നടപടിയെടുക്കും. മിനിസ്റ്റർ ഇടപെട്ടിട്ടുണ്ട്. മിനിസ്റ്ററിൻ്റെ തലത്തിൽ നിന്ന് നടപടി ഉണ്ടാവും.